ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പം ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ചറുകുമൃഗങ്ങൾ രണ്ടെണ്ണം എൻ്റെ കൂടെ ഉണ്ട് വീഡിയോ എടുക്കാൻ. അപ്പം നമ്മളിന്ന് ഷവർമ്മയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഷവർമ്മ നമ്മൾ വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളായി കഴിച്ചിട്ട്. കുട്ടപ്പായി, ഇപ്പം ഇപ്പം എങ്ങനെ പോണെന്നല്ലേ, പൂച്ച പ്രസവിച്ച് കിടക്കുന്നുണ്ട്. അപ്പം അതിനൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാം. ഒന്നും കൊണ്ടുപോകണമെന്നില്ല. മൂന്ന് പൂച്ചക്കുട്ടി, മൂന്ന് പൂച്ചക്കുട്ടി, രണ്ട് പൂച്ചക്കുട്ടിയാ, മൂന്ന് പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടോ.
1, 2, 3.
മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
ഏറ്റവും അടിയിൽ മൂന്നെണ്ണം.
മൂന്ന് പൂച്ചക്കുട്ടി. അയ്യോ, തക്കടുവാ കുഞ്ഞാപ്പി.
ഇത് ഞങ്ങൾ എന്ന് ഫുഡ് കൊടുക്കും.
തുക്കടുവാ,
ഏതിനെടുക്കാനാ കുട്ടിയെ ഉദ്ദേശിക്കണേ?
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. എന്താ പരിപാടി?
മാണിക്കായ പൊട്ടിക്കാ.
പൂച്ചക്കുട്ടീനെ തൊടാനൊരു വഴിയില്ല കേട്ടോ. പൂച്ച കുട്ടിയുടെ അടുത്ത് പൂച്ചനെ തള്ളുണ്ട്.
നാളെ നമുക്ക് തൊടാം.
നാളെ തൊടാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, എന്താന്നാവോ.
ഞാൻ എടുത്തില്ല ഇത്.
കുഞ്ഞപ്പ എത്ര മൂന്നെണ്ണത്തിന് എടുത്തോ?
മൂന്നെണ്ണം തന്നെ എടുത്തിട്ടുണ്ട്.
അതെ,
ഞാൻ തൊട്ടുണ്ടെങ്കിൽ എടുക്കാൻ പേടിയാ.
കുഞ്ഞു മാണിക്കായ പൊട്ടിക്കാല്ലേ.
മാണിക്കായ പൊട്ടിക്കാം.
കുട്ടപ്പായേ, എന്താ പരിപാടി?
എന്തോ
തേന് കുടിക്കാൻ.
അല്ല തേനുണ്ടോ? തേനുള്ളതൊക്കെ കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞ ഞങ്ങൾ കുടിച്ചു കുറച്ച്.
ഇന്ന് എന്താ നമ്മൾ പ്ലാൻ ചെയ്തേക്കണ ശ്രീക്കുട്ടിയെ?
ഷവർമ്മ ഉണ്ടാക്കൽ.
ഷവർമ്മ വീട്ടിലുണ്ടാക്കുക. കുറേ നാളായി പറ്റൂ രണ്ടെണ്ണം പറയണു ഷവർമ്മ ഉണ്ടാക്കുക ഷവർമ്മ ഉണ്ടാക്കുക എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ചപ്പാത്തി വെച്ചിട്ട് ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ കുട്ടപ്പായ്ക്ക് കുബൂസ് വെച്ചിട്ട് തന്നെ തിന്നണം. അപ്പം ഇന്ന് എന്തായാലും കുബൂസ് നമ്മൾ മേടിക്കുക കേട്ടോ, ഉണ്ടാക്കാൻ നിൽക്കണില്ല. കുബൂസ് മേടിച്ചിട്ട് വീട്ടിൽ മേടിക്കാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
മേടിക്കണ്ട.
മേടിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം, പോരെ? ശ്രീക്കുട്ടിക്ക് ഡാൻസ് ഉണ്ട്. ശ്രീക്കുട്ടി ഡാൻസ് കഴിഞ്ഞിട്ട് വരും. ശ്രീക്കുട്ടി മുല്ലപ്പൂവേ റോസാപ്പൂവൊക്കെ വെച്ചിട്ട് സുന്ദരിയായിട്ട് വന്നിക്കണ്.
ഇതിലുണ്ട് ഇതിലുണ്ട്. എന്നാ ചിലപ്പോ ഉണ്ടാവും കേട്ടോ.
ഇതൊരെണ്ണെടുത്ത ചേച്ചിക്ക്
ചിലപ്പോഴുണ്ടാവുള്ളൂ, ഇല്ല തോന്നുന്നുണ്ട് ചേച്ചി.
ഡാൻസ് അല്ലേ?
എന്ത് അല്ല ഡാൻസ് ഉണ്ട്, അല്ല ഇതിൽ തേന്
ആ കുട്ടപ്പായി എന്താ ഒന്നും പറയാത്ത? ഈ കുറേ സൈല് പറഞ്ഞു ഷവർമ്മ വേണമെന്ന്.
തേനൊക്കെ കഴിഞ്ഞു.
ഇന്ന് ഉണ്ടാക്കാൻ പോവാ. എന്താ തോന്നണ്? നന്നാവൂന്ന് തോന്നുന്നുണ്ട് അനക്ക്?
കൊണ്ട് അത്ഭുതം തോന്നുന്നു.
അത്ഭുതം.
അനക്കെല്ലാം ഉണ്ട്.
മയോണൈസ് ഇവിടെ ഉണ്ടാക്കാം കേട്ടോ. ഞങ്ങൾ പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ, പിള്ളേരുടെ ആഗ്രഹത്തിൽ ഉമ്മക്ക് ഒരെണ്ണം ചാമ്പാലേ.
മാണിക്കായ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കുട്ടപ്പായി വിടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പിന്നെ ഞാൻ പൊട്ടിക്കണേക്കാൾ മുന്നേ അവൻ ചാടി കയറി പൊട്ടിക്കും. അതിൻ്റെ ഉള്ളിലെ ഏറ്റവും അവസാനം ഉണ്ടാവുന്ന ഒരു കളുകളെന്നെ കടിക്കാൻ പറ്റുന്ന മാണിക്കായുടെ ഉള്ളിലത്തെ കാമ്പ് തിന്നാൻ കേട്ടോ നല്ല രുചിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി നമുക്ക് കിണറൊന്ന് വൃത്തിയാക്കാൻ പോവാ. കിണറിൻ്റെ ഉള്ളിലല്ല കേട്ടോ, വല.
ഇതാണ് നമ്മൾ കുളിക്കാൻ വെള്ളം അടിക്കണ കിണർ കേട്ടോ.
വെള്ളം ഇത്ര ഉണ്ട്,
മാർക്കവിടുന്ന്
ഒന്ന് കാണിക്കും.
അതിന്റെ ഉള്ളിക്കേ മറയെന്തൊന്നും കെട്ടാത്ത കാരണം മണ്ണും ചളിയും കല്ലൊക്കെ വീഴും. അത് നീക്ക്.
നമ്മൾ എത്ര ആള് നിന്നാ അടി ഉണ്ടാവും?
ഇപ്പൊ ആൾക്കാരെ ഇറക്കി വെക്കണ്ട കുട്ടപ്പായി.
ഇഷ്ടംപോലെ ഉണ്ടാവൂലേ? കൊറേ റിങ് കയറിക്കണു.
ഒരു വീഡിയോ എടുക്കണതാ കാണുന്നത്. മൊബൈലൊക്കെ ആകെ കുത്തി ഇളക്കി. അയ്യോ
എന്തോ ചെടിയൊക്കെ വലയമ്മ പിടിച്ചാണ്.
മാവ് ഇനിയിപ്പോ കിണറിന്റെ വലയിൽ ഇനി മാവ് മുളക്കാനിട്ടാ.
ശരിയാ, കല്ല് ഹൂ ലാത്തൊരു കല്ല് തന്നെ. ആ മാവ് എടുത്ത് പിടിച്ച് മാറ്റിക്കോ, അല്ലെങ്കിൽ മാവ് വളരും.
അത് ഉണ്ണി പറഞ്ഞ ശരിയാ.
അവിടെ പറ്റി പിടിച്ചിക്കുക.
ആ അങ്ങനെ പറഞ്ഞ ചിലപ്പോളേ വല കീറും.
ഓ എന്തത്,
ആവൂ മണ്ണൊലിച്ച് വന്നിട്ടേ മാറി മാറുമല്ല.
എന്തോ ചേരാണ് നെഞ്ചിലെ നേരാണ്
അങ്ങനെ തന്നെ
എന്ത്.
ഇവിടെ ഇരിക്കട്ടെ.
അങ്ങനെ ഞാനും കുട്ടപ്പായും കൂടിയിട്ട് കിണറിൻ്റെ വലയൊക്കെ നല്ലോണം വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു. അത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു ഇടങ്ങറാട്ടോ. അതങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ആകെ ചപ്പ് നിറഞ്ഞിട്ടേ ആകെ വൃത്തികേടാവും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് പോയിട്ട് അതൊന്ന് വൃത്തിയാക്കും കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ഷവർമ ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് എത്ര അളവ് വേണമെന്നോ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നോ യാതൊരുവിധ പിടുത്തവുമില്ല. നമ്മൾ യൂട്യൂബിൽ കണ്ട ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. എല്ലാതും കൂടി കണ്ടിട്ടേ ആകെ അവിയൽ പരുവായിട്ട് കിടക്കുകയാണ് മനസ്സിൽ. അപ്പോൾ ഏത് ഇൻഗ്രീഡിയൻസ് എടുക്കണം? ചിലർ ക്യാപ്സിക്കം എടുക്കണില്ല, വെറും കാബേജും ക്യാരറ്റും മാത്രം. ചിലർ തക്കാളി എടുക്കണില്ല, ചിലർ ക്യാരറ്റ് എടുക്കണില്ല, കാബേജ് മാത്രം വെച്ചിട്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്തിട്ടാലാണിത് നല്ല രുചിയാവുക എന്നുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഞാൻ. അപ്പോൾ നമുക്ക് എന്തായാലും സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കാം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, അണക്ക് കുനുകുനാക്കി അരിയാൻ അറിയോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, എന്നാൽ ഞാൻ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു സബോള എടുത്തു. സബോളയുടെ കുറവ് വേണ്ട, സബോള ഇങ്ങനെ കടിക്കാൻ നമുക്ക് ചിക്കൻ്റെ കൂടെ ഇങ്ങനെ കടിക്കാൻ നല്ല രുചിയല്ലേ ഉണ്ടാവുക. അപ്പം ഞാൻ എന്തായാലും ചിക്കനൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. മസാല പരട്ടി നമുക്ക് ചിക്കൻ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതാ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിഞ്ഞെടുക്കണം, കുനുകുനാക്കി അരിഞ്ഞെടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ അരിയണ നോക്കണ്ട കേട്ടോ, ഞാനത് ചെറുതാക്കുന്നുണ്ട്. എന്നാലാണ് നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് നല്ല റോസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. റോസ്റ്റ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം മൊരിച്ച് എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ഷവർമയിലെ ചിക്കനൊക്കെ കണ്ടില്ലേ അതുപോലെ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് എനിക്ക് നല്ല തപ്പലുണ്ട് കേട്ടോ. അപ്പം നിങ്ങളാരും ഈ എൻ്റെ ഷവർമ കണ്ടിട്ട് ആരും ട്രൈ ചെയ്ത് നോക്കണ്ട, അതിൻ്റെ റിസൾട്ട് ഞാൻ അവസാനം പറയുക. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞാക്കി ഒരുവിധം പാകത്തിനാക്കിയിട്ട് വീണ്ടും ഞാനതൊന്ന് ചെറുതാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഷവർമ്മയുടെ ഏറ്റവും അതിൻ്റെ രുചി കൂട്ടണ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സോസ് അത്രേ. നമ്മുടെ മയോണൈസ് ഇല്ലേ, അതാണ് അത്ര ഏറ്റവും നന്നാവേണ്ടത്. അത് നന്നായിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ ഷവർമ്മ എങ്ങനെ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, വലിയ രുചിയൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വാർത്തസ്രാവ് പറഞ്ഞത്. അപ്പോൾ അത് കുട്ടപ്പായി പഠിക്കണതൊക്കെ നേരത്തെ ഇരുന്ന് പഠിച്ചിട്ട് എനിക്ക് കൊടുന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. ഏയ് അമ്മ എൻ്റെ ഹാൻഡ് റൈറ്റിങ് മോശം, അതൊന്ന് കാണിക്കില്ലേ പറഞ്ഞിട്ട് അവൻ മാറ്റി പിടിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ തന്നെയാണ് പഠിക്കുക, എഴുതി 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 അത് എല്ലാവരും അങ്ങനെ തന്നെയാണ് പഠിച്ചിരിക്കുന്നത്. പിന്നെ വലുതാകുമ്പോൾ നമുക്ക് ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നന്നാക്കാം കേട്ടോ, അല്ലാതെ ആദ്യം തന്നെ നമുക്കത് നന്നാക്കി എടുക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ അവനെ സമാധാനിപ്പിച്ചു വിട്ടു. കുട്ടികളെ നമ്മൾ നിരാശപ്പെടുത്തരുതല്ലോ. അപ്പോൾ അതാ ചിക്കനൊക്കെ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം, കാബേജും ക്യാരറ്റും സബോളയും തക്കാളിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. നമ്മുടെ ചിക്കനിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നമ്മുടെ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് അങ്ങനെയൊക്കെ ഇട്ടിട്ട്, കുരുമുളക് ഞാൻ അതുപോലെ പൊടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും, അപ്പോൾ പിന്നെ നാശാവില്ലല്ലോ. അങ്ങനെ കുരുമുളകൊക്കെ ഇട്ടിട്ട് ഏകദേശം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മസാലകൾ ചേർക്കാം. ഗരം മസാല മസ്റ്റാണെന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോൾ ഗരം മസാല ഇനിയിട്ടു, ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ട. അപ്പോൾ ഗരം മസാല ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാൻ പോവുക. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്തോ ചിക്കൻ കറിയൊക്കെ ഞാൻ നന്നായിട്ട് വെക്കണതാ, ഇതുണ്ടാക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ. അവസാനം അതിൽ ഉപ്പുമില്ല മുളകും ഇല്ലാത്ത അവസ്ഥയായിന്നേ. അതാണ് ഏറ്റവും സങ്കടം. നമ്മൾ ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വെന്ത് മൊരിച്ചെടുത്ത്, ഏട്ടാ ഇതിലെ എന്തൊന്ന് കഴിച്ചു നോക്കി നോക്ക് എങ്ങനെയുണ്ടെന്ന് ഒരു കഷ്ണം കഴിച്ചു നോക്കുന്ന് പറഞ്ഞപ്പോൾ മൂപ്പരോട് പറയാ ഇതിലൊന്നുമില്ലല്ലോ എന്ന്. അപ്പയ്ക്ക് ആകെ വിഷമായി. എന്നാലും വേണ്ടില്ല, ഞാൻ കഥ പിന്നെ പറയാട്ടോ. നമുക്ക് ഈ സാധനം ഒന്ന് എന്തായാലും ഉണ്ടാക്കിയെടുക്കാം. സസ്പെൻസ് പൊളിച്ചൂലേ എങ്ങനെയുണ്ട് എന്നുള്ള ആ ഒരു ഷവർമ്മയുടെ രുചി ഞാൻ എന്തായാലും നേരത്തെ തന്നെ പൊളിച്ചു. അപ്പോൾ അതാ നമ്മുടെ ഐറ്റംസൊക്കെ കുനുകുനാക്കി അരിയാൻ പോവുകയാണ്. ഇതാ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ മസാല പുരട്ടിയിട്ട് അവിടെ വെച്ചു. നമ്മൾ അടുപ്പത്ത് ഇതാ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് മയോണൈസിന് വേണ്ടിയിട്ട് ഏകദേശം 6 മുട്ടകൾ എടുത്തിട്ടുണ്ട്. 6 മുട്ടയൊന്നും വേണ്ട, നമ്മൾ പച്ചമുട്ട ഇട്ടടിക്കുമ്പോൾ 6 മുട്ടയൊന്നും വേണ്ട. അപ്പോൾ ചിക്കൻ്റെ മണം അടിച്ചിട്ട് നമ്മുടെ കുഞ്ഞു പൂച്ച അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുറിഞ്ഞിപ്പൂച്ച നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ വലിയ ആളായിപ്പോൾ. പൂച്ചക്കുട്ടികൾ പെട്ടെന്ന് വലുതാവും. അവരെത്ര പെട്ടെന്നാ ചാടി കളിക്കാനും ഓടി കളിക്കാനൊക്കെ തുടങ്ങുക. ഇപ്പോൾ കുട്ടപ്പായി പറയണ്ട, അമ്മ കുഞ്ഞിപ്പൂച്ച വന്നിട്ടുണ്ട്, അതിനൊരു കഷ്ണം കൊടുക്കട്ടെ ഞാൻ വറുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചട്ടിയിലിട്ട് വരട്ടിയെടുക്കണതേ. അപ്പം ഞാൻ പറഞ്ഞത് ആവട്ടെ എന്നിട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കിയെന്നൊരു ലേശം കൊടുക്കാറുണ്ട് പൂച്ചകൾക്ക്. അങ്ങനെ അതാ നമ്മുടെ ചിക്കനൊക്കെ പകുതി പകുതിയിച്ച് നമ്മളെടുത്തിട്ട് നമ്മുടെ പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് മൊരിച്ചെടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതിലെ വെള്ളം വന്ന് വറ്റിക്കഴിഞ്ഞാൽ ചിക്കൻ വെന്തു എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും വെള്ളം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിലിട്ട് ഞാൻ ഇതുവരെ ചിക്കൻ ഉണ്ടാക്കാത്ത പോലത്തെ കാട്ടിക്കൂട്ടലാണ് ഞാൻ കാട്ടുണ്ടായിരുന്നത്. ചിക്കൻ നമ്മുടെ പാത്രത്തിലിട്ടപ്പോൾ ആകെ ഒട്ടിപ്പിടിച്ചു. ആ ചട്ടി ചൂടാവണേക്കെ മുന്നേ അതിട്ടിട്ടാണ് അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നല്ല. അതെന്തോ ആ ഒരു ടെൻഷനിൽ ഞാൻ എന്തുണ്ടാക്കുമ്പോൾ, ആദ്യമായിട്ട് എന്തുണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു ഏടാകൂടത്തിൽ പറ്റിയിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ അതാ നമ്മൾ ഇത്രയൊന്നും എടുത്തിട്ടില്ല ഏട്ടാ, ഐറ്റംസ് വളരെ കുറച്ചേ എടുത്തുള്ളൂ. ഏട്ടൻ പറഞ്ഞത് ഭയങ്കരമായിട്ട് കൂടും, നമുക്ക് കുറച്ചെടുത്താൽ മതിയെന്ന്. അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്യണ ആളാണ് ഏട്ടൻ. ഏട്ടനോട് എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചാൽ മൂപ്പരാൾക്ക് ഏയ് ഈ അടുക്കളയിലേക്കേ വരാത്ത പോലത്തെ വർത്താനം പറയുക. എന്നാലും ആദ്യമൊക്കെ കുറച്ച് വെയിറ്റ് പിടിച്ചാലും സഹായിക്കാനും സംശയങ്ങൾ തീർക്കാനൊക്കെ മൂപ്പരാൾ തന്നെ വേണം കേട്ടോ എനിക്ക്. കുറച്ച് ഗമൊക്കെ പിടിക്കും ആദ്യം, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നേ. അങ്ങനെ നമ്മുടെ ചിക്കൻ എന്നാ വെള്ളമൊക്കെ വന്നു കേട്ടോ. ഇനി അത് വെന്തു എന്നാണ് അപ്പം അർത്ഥം. അപ്പം നമുക്കിനി അത് മൊരിച്ചെടുക്കേ വേണ്ടുള്ളൂ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാൻ പറഞ്ഞു മൂപ്പരാൾ. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്യണുണ്ട്. പക്ഷെ ചിക്കനിൽ മസാലയും പുളി എരിവും ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പേടിച്ചിട്ടാണ് ഇട്ടത്, ഇനി കൂടണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ ക്യാപ്സിക്കം, കാബേജ്, കാബേജ് അല്ല നമ്മുടെ ക്യാരറ്റ് എല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ നമ്മൾ കുഞ്ഞു കുഞ്ഞു കുഞ്ഞേ കഷ്ണങ്ങളാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മസാലയൊന്നും പോരാന്ന് പറഞ്ഞപ്പോൾ വീണ്ടും മസാലയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ അത് നമ്മുടെ കോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ കത്തി കൊണ്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളല്ലേ നമുക്ക് വേണ്ടത് ഷവർമ്മയ്ക്ക്. അപ്പോഴേക്കും നമ്മുടെ കുട്ടപ്പായി വന്നിട്ട് പറഞ്ഞു, അമ്മ പഠിക്കലൊക്കെ കഴിഞ്ഞു, ഇനി മുട്ടയുടെ തൊണ്ട് പൊളിക്കാൻ ഞാൻ കേട്ടോ, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ മൂപ്പരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ മുട്ടയുടെ തൊണ്ട് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ചു അതിൽ കുറച്ച് ഐസും കട്ടയൊക്കെ ഇട്ടിട്ട് നമ്മുടെ വാഷ് ബേസിൽ വെച്ചിട്ട് തൊണ്ടൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഒന്നും തൊണ്ട് കളയരുത്, തൊണ്ട് അത് കൂടെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ വെള്ളം പോവില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏയ് ഇല്ല, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ച് ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെ നല്ല ഇഷ്ടമാണ് കേട്ടോ, അവന് കിച്ചണിൽ എന്തെങ്കിലും പണികളൊക്കെ ചെയ്യാനും ഒക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം മീനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചൂടൊക്കെ ആണെങ്കിൽ എനിക്ക് നന്നാക്കി തരും.
ചൂട മാത്രമേ ഉള്ളൂ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും കൂടി നന്നാക്കും. പിന്നെ ചൂട മാത്രം അങ്ങനെ മേടിക്കാറില്ല. മേടിക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് നന്നാക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും വെച്ചാൽ കുറച്ച് മത്തിയോ അല്ലെങ്കിൽ അയിലയോ, അപ്പോൾ എന്തായാലും കുട്ടപ്പായി സഹായിക്കാൻ വരും കേട്ടോ ചൂട നന്നാക്കാൻ. അങ്ങനെ 5-6 ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മുട്ട പുഴുങ്ങിയത് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അടിച്ചെടുക്കണം നമുക്ക്. ചിലതിൻ്റെയൊക്കെ ഓരോ കഷ്ണങ്ങൾ പോയിട്ട് കേട്ടോ. അപ്പോൾ ധാരാളം അയില് കടിച്ചപ്പം പോലെ ആക്കി ഇറക്കണമെന്ന് വെച്ചപ്പോൾ അതൊരു കഷ്ണം ഞാൻ വായിലേക്കിട്ടത് അമ്മ പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് ആ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മുട്ടയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സുറുക്കൊഴിച്ചു. അതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കണത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്തത്. അപ്പോൾ അവിടെ നമുക്ക് തരികട പെട്ടി, തരികടയല്ല എന്താ പറയുക, താളം തെറ്റി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൺഫ്ലവർ ഓയിലാണ് ചേർക്കേണ്ടത്. നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയുടെ നല്ല കുത്ത് വരും കേട്ടോ. വെളിച്ചെണ്ണ ഒരു സാധനത്തിൽ ഒഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനം ഈ മയോണൈസാണ്. എനിക്ക് വെളിച്ചെണ്ണയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇതിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ നല്ലത്. ഇപ്പോൾ പുഴുങ്ങിയ മുട്ടയാണെങ്കിലും പച്ചമുട്ടയാണെങ്കിലും സൺഫ്ലവർ ഓയിൽ തന്നെയാണ് നല്ലത്. അങ്ങനെ നമ്മുടെ മയോണൈസൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത മയോണൈസ് ഒഴിച്ചിട്ടേ നമ്മുടെ പുഴുങ്ങിയ മുട്ടയും വെളുത്തുള്ളിയും നമ്മുടെ വെളിച്ചെണ്ണയും നമ്മുടെ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ മയോണൈസിന് ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ വന്നത്. സത്യം പറയാലോ, എനിക്ക് തീരെ ഇഷ്ടമായില്ല, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ എനിക്ക് മാത്രമല്ല കുട്ടപ്പായ്ക്കും ശ്രീക്കുട്ടിക്കൊന്നും അങ്ങോട്ട് വലിയ ഇഷ്ടമായില്ല. പിന്നെ ഏട്ടൻ കഴിച്ചു. ഏട്ടന് എന്തോ അത് കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നിയിട്ട് ഏട്ടൻ കഴിച്ചു. നമ്മളാ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കണതിനൊരു രുചി അത് വേറെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് കൂടാതെ ഞാൻ പിറ്റത്തെ ദിവസം രാവിലെ അതിൻ്റെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഈ വെളിച്ചെണ്ണ ഒഴിക്കാതെ നമ്മുടെ കെച്ചപ്പ് ഒഴിച്ചിട്ട്, അതത്ര നല്ലതൊന്നുമല്ല, ഹെൽത്തി ഒന്നുമല്ല, എന്നാലും അവൻ്റെ ഒരു വിഷമം മാറ്റാൻ വേണ്ടിയിട്ട്, കുട്ടപ്പായുടെ ഒരു സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഓയിലിന് പകരം ഞാൻ കെച്ചപ്പ് ഒഴിച്ചിട്ട് പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് ഉണ്ടാക്കി കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു. അതിൽ കേബേജ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് രാവിലെ അത് കഴിച്ചു. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. അത് ഇതേപോലെ 2 കോഴിമുട്ട പുഴുങ്ങി, 2 ചുള വെളുത്തുള്ളി, എന്നിട്ട് കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് പിന്നെ കുറച്ച് സുർക്കൊഴിച്ചു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മയോണൈസ് കിട്ടി. എന്നാലും കടയിൽ നിന്ന് മേടിക്കുന്ന അത്ര ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷേ ഇതിനേക്കാളും നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഷവർമ്മയുടെ കഥയൊക്കെ ഇതാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള മയോണൈസ് യാതൊരു വിധ ടേസ്റ്റും ഇല്ല കേട്ടോ. നിങ്ങളാരും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കണ്ട. നമ്മുടെ പുഴുങ്ങിയ കോഴിമുട്ടയാണെങ്കിലും സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ രസം ഉണ്ടാവും എന്നാണ് ഏട്ടൻ പറഞ്ഞത്. പിന്നെ പച്ചക്കോഴിമുട്ടയുടെ ടേസ്റ്റൊന്നും പുഴുങ്ങിയ കോഴിമുട്ടയ്ക്ക് മയോണൈസ് ഉണ്ടാക്കുമ്പോൾ വരില്ല എന്നാണ് കേട്ടോ ഏട്ടൻ പറയണത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം സ്കൂളില്ലാത്തൊരു ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.